ഒക്കെ ഞങ്ങളെടുത്ത പണിയാണ്. ഓടി വിരിച്ച് ഇവിടെ ലെവലാക്കിക്കൊണ്ടിരിക്കണ്ടില്ലേ. ഫുള്ള് കണ്ടില്ല, ലീക്ക് ഉണ്ടായിട്ട് ഫുള്ള് ലീക്കാണ്. അപ്പോൾ ഇത് റെഡിയാക്കി കൊടുക്കുക. ഫുള്ളുണ്ട് ഇതുവരെ മൊത്തം. ഇടാളാ താഴത്ത് ഒക്കെ ഇടാളാ. ഇങ്ങനെ വന്നുകൊണ്ട് കണ്ടില്ലേ, പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഒരു വീഡിയോ വെറുതെ എടുത്താ. ഒരു വീഡിയോ എടുക്കണം തോന്നി, അപ്പം അങ്ങനെ എടുത്താ. ഈ ഓടൊക്കെ ഞങ്ങൾ മാറ്റിയതേനി ഇടാണ്ട് മൂലോടൊക്കെ ഉണ്ട് ഒക്കെ ഉണ്ട്. ഒക്കെ ചെയ്യാനുള്ള ഒക്കെ ലീക്കാ അല്ലേ, ഒക്കെ ലീക്കാ, ഒക്കെ വെള്ളം നിൽക്കണം, ഒക്കെ റെഡിയാക്കി കൊടുക്കണം. സ്ലോപ്പാക്കി കൊണ്ടുവന്നിട്ടുണ്ടല്ലേ, ഇതൊക്കെ ചെയ്യാനുള്ളതാണ്. ഓക്കെ, ഇതാ നമ്മളെ ഇന്നത്തെ പണി. ഒക്കെ ഇപ്പോൾ ചെയ്ത് കൊടുക്കണം. ഒക്കെ ഞങ്ങൾ വിരിച്ചതാട്ടോ. അതൊക്കെ വിരിച്ച് കഴിഞ്ഞ് ഇനി മൂലോട് വെക്കാണ്ട് മൂലോടിൻ്റെ പണിക്കാർ വരണം. ഇപ്പോൾ ഞങ്ങളെ പണിക്കാർ ഒക്കെ വരുന്നത്. പിന്നെ നമുക്ക് മേളിൽ സിമെൻറ്റ് ഇതാക്കിയാണ്ട് പരത്താണ്ട് ഇത് സ്ലോപ്പാക്കി കൊടുക്കും, വെള്ളം പോകാനേ. അതിൻ്റെ ഒരു പണിയില്ല. ഓക്കെ. ശുക്രാൻ.